തൃശൂർ അരിമ്പൂരിൽ നെൽകൃഷി ഇറക്കം മുടങ്ങിയതോടെ പ്രതിസന്ധിയിലായി നിരവധി കർഷകർ. അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കുന്നതിൽ ഇറിഗേഷൻ വകുപ്പിനുണ്ടായ വീഴ്ചയാണ് നെൽകൃഷി ഇറക്ക് അനിശ്ചിതത്വത്തിലാക്കിയത് എന്നാണ് കർഷകരുടെ ആരോപണം.
സമയബന്ധിതമായി വെള്ളം വറ്റിക്കുന്നതിനാവശ്യമായ അടിസ്ഥാന സൗകര്യങ്ങളൊരുക്കുന്നതിൽ ഇറിഗേഷൻ വകുപ്പിനുണ്ടായ വീഴ്ചയെ തുടർന്ന് വാര്യം കോൾപ്പടവുൾപ്പെടെ വിവിധയിടങ്ങളിലായി എഴുന്നൂറ് ഏക്കർ നെൽകൃഷിയിറക്ക് അനിശ്ചിതത്വത്തിലായെന്നതാണ് ആരോപണം. മഴ കനത്ത് പെയ്തതോടെ ഇറിഗേഷൻ കനാലിൽ നിന്നുള്ള വെള്ളം പുള്ള് മനക്കൊടി റോഡ് കവിഞ്ഞ് വാര്യം പടവിലേക്ക് ഒഴുകുകയാണ്. അനിയന്ത്രിതമായി വെള്ളം ഒഴുകിയെത്തിയതോടെ വാര്യം പടവിലെ വെള്ളം വറ്റിക്കാൻ പമ്പ് ചെയ്യാൻ പറ്റാത്ത അവസ്ഥയുണ്ടായി. ഈ പടവിനോട് ചേർന്ന് കിടക്കുന്ന വിളക്കുമാടം, തോട്ടുപുര, കൊടയാട്ടി എന്നീ പടവുകളിലും കൃഷിയിറക്കാൻ പറ്റാത്ത അവസ്ഥ നിലനിൽക്കുന്നുണ്ട്. ചാലുകളിലെ ചണ്ടിയും കുളവാഴയും നീക്കുന്നതിലുള്ള അപാകതയോടൊപ്പം മനക്കൊടി റോഡ് താഴ്ന്നു കിടക്കുന്നതും കൃഷിയിറക്കാൻ പറ്റാത്തതിന് മറ്റൊരു പ്രധാന കാരണമാണെന്ന് വാര്യം കോൾപ്പടവ് ഭാരവാഹികൾ പറയുന്നു.
നാല് ദിവസം മഴ പെയ്തുമ്പോഴേക്കും റോട്ടിൽ വെള്ളമായി. ഞങ്ങൾ സെപ്റ്റംബർ ഒന്നാം തീയതി മുതൽ രണ്ടാം മേഖലയിലെ കൃഷി ഇറക്കാൻ വെള്ളം പമ്പ് ചെയ്യാനുള്ള ഒരു തീരുമാനം എടുത്തിരുന്നു. അതനുസരിച്ച് പത്താം തീയതിയാണ് മാത്രമാണ് ഞങ്ങൾ വെള്ളം പമ്പിങ് തുടങ്ങിയത്. വെള്ളം പമ്പിങ് ഒരു ദിവസം മാത്രമേ നടത്താൻ കഴിഞ്ഞുള്ളൂ. അപ്പോഴേക്കും റോട്ടിൽ വെള്ളം കഴിഞ്ഞു. ഇതിൻ്റെ മേലാധികാരികളോട് പലപ്പോഴും അത് കംപ്ലൈൻറ്റ് ചെയ്തിട്ടും നാളിതുവരെയായിട്ടൊരു നടപടി ഉണ്ടായിട്ടില്ല.
രണ്ടാം മേഖലയിൽ ഉൾപ്പെട്ടിട്ടുള്ള ഈ കോൾ പാടശേഖരങ്ങളിൽ സെപ്റ്റംബർ ആദ്യം പമ്പിംഗ് ആരംഭിച്ച് പകുതിയോടെ കൃഷിയിറക്കാനായിരുന്നു തീരുമാനം. എന്നാൽ റോഡ് കവിഞ്ഞെത്തിയ വെള്ളം കർഷകരുടെ പ്രതീക്ഷകളെ തകർക്കുകയായിരുന്നു. വിവിധ വകുപ്പുകളുടെ ഏകോപനമില്ലായ്മയും കർഷകരെ വലയ്ക്കുന്നുണ്ട്. അധികാരികളെ കണ്ട് പലതവണ പരാതിപ്പെട്ടുവെങ്കിലും നാളിതുവരെ യാതൊരു നടപടിയും എടുത്തിട്ടില്ലെന്നും മുന്നോട്ടു പോകാൻ പറ്റാത്ത അവസ്ഥയുണ്ടായാൽ കൃഷി ഉപേക്ഷിക്കാൻ നിർബന്ധിതരാകുമെന്നും പാടശേഖര പ്രതിനിധികൾ പറയുന്നു. അശാസ്ത്രീയമായ രീതിയിൽ വിവിധയിടങ്ങളിൽ നിന്നും ചണ്ടിയും കുളവാഴയും നീക്കം ചെയ്യുന്ന രീതിയാണ് ഇറിഗേഷൻ വകുപ്പ് നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്. അശാസ്ത്രീയമായ രീതി നിർത്തിവെച്ച് ഏനാമാക്കൽ ഫേസ് കനാൽ മുതൽ കാഞ്ഞാണി പെരുമ്പുഴ ചാലിലേക്ക് ഒരറ്റം മുതൽ മറ്റേ അറ്റം വരെ നീളുന്ന രീതിയിൽ കുളവാഴയും ചണ്ടിയും നീക്കം ചെയ്യണമെന്നതാണ് കർഷകരുടെ ആവശ്യം. Kerala vision news, Thrissur.